നമുക്ക് കുക്കറിൽ വേഗം ഒരു ബിരിയാണി വെച്ചാലോ? അതിനായി കുറച്ച് എണ്ണ ഒഴിക്കുക. അത് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് പെരുംജീരകം, ഏലക്ക, പട്ട, ഗ്രാമ്പു, 2 വയനയില ഇട്ട് കൊടുക്കുക. അത് പൊട്ടി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി നന്നായി ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാമേ. അതൊന്ന് ബ്രൗൺ നിറമാകുമ്പോഴേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായി ഇളക്കി വെച്ചാൽ പെട്ടെന്ന് സവാള നമുക്ക് വാടിക്കിട്ടും. വാടി വരുമ്പോഴേക്ക് നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി എല്ലാം കൂടി ഇട്ട് ഒന്നുകൂടി നന്നായി വഴറ്റിയെടുക്കും. പൊടിയുടെ എല്ലാ പച്ചമണം മാറുന്നത് വരെ നന്നായി വഴറ്റിയെടുക്കാം. ഇപ്പോൾ പൊടിയുടെ പച്ചമണം എല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്തിട്ട് നമുക്ക് മസാലയും ചിക്കനും കൂടി ഇനി ഒന്നുകൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം കുറച്ച് തൈര്, ഒരു 2 സ്പൂണ് വലിയ പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കാം. അതുകൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ ഒന്ന് പകുതി വേവായി ഇറങ്ങിയ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരി ഇട്ട് കൊടുക്കാവേ. ഞാൻ ബസ്മതി റൈസാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ചെറുതായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും ഒരു സ്പൂൺ നെയ്യും ഒരു പകുതി നാരങ്ങായും കൂടി പിഴിഞ്ഞൊഴിച്ചിട്ട് നമുക്ക് അടച്ചു വെച്ച് ഒരു വിസിലിൽ വേവിച്ചെടുക്കാം. ഇപ്പോൾ ദേ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ദേ നോക്കിയേ, വേഗമല്ലേ അപ്പോൾ ഈ ബിരിയാണി ഉണ്ടാക്കാൻ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതിൻ്റെ കൂടെ ഒരു സലാഡും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറാണേ. ഇവിടെ നല്ല തണുപ്പാണ്, അതുകൊണ്ട് ഞാൻ തൈര് ഒഴിവാക്കിയത്. ഒരച്ചാറും മുട്ടയും കൂടിയുണ്ടേ. അപ്പോൾ സൂപ്പറാണ്. എൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഉടൻ തന്നെ വേറൊരു റെസിപ്പിയുമായി ഞാൻ വരുന്നതായിരിക്കും.